ചെറുപ്പത്തിലൊന്നും ഓർമ്മയില്ലാത്ത കാലത്ത് പോവാൻ വിചാരിച്ച സ്ഥലം ഇനി കുംഭമേള, അതും മഹാകുംഭമേള. അതാവുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലല്ലേ 144 വർഷത്തിൽ കൂടുമ്പോഴുള്ളൊരു കാര്യം കാണാൻ പറ്റുള്ളൂ. മുംബൈയിൽ നിന്ന് ഞാൻ ഒറ്റയ്ക്ക്.
हिंदी जल्दी बोलेगा तो मेरे को पूरा मालूम नहीं। थोड़ा थोड़ा।
ഇതാണ് ട്രെയിനിനുള്ളിലെ അവസ്ഥ. ഇരിക്കാനും നിൽക്കാനും ഒന്നും സ്ഥലമില്ലെങ്കിലും ഞാൻ വളരെ ഹാപ്പിയാണ്. ഫുള്ള് സാധാരണ മനുഷ്യരും പിന്നെ എൻ്റെ ജീവിതത്തിലെ മറക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളെ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളും അതൊക്കെ ഓർക്കാൻ കിട്ടിയ അവസരങ്ങളും. കാട്ടുകോഴിക്ക് എന്ത് സംക്രാന്തി എന്ന് ചോദിച്ച പോലെ ആ യാത്രയോ ഭാഷയോ നാടോ ഒന്നും എനിക്കൊരു പ്രശ്നമില്ല. ഡെസ്റ്റിനേഷൻ മാത്രമേ ഉള്ളൂ ഇനി. പക്ഷെ എൻ്റെ അഹങ്കാരത്തിന് ഞാൻ വാരാണസി പോയിട്ടൊരു അഘോരീൻ്റെ അടുത്ത് പെട്ട്. ദൈവം കൊണ്ടെത്തിച്ച പോലെ UP-യിലും മുംബൈയിലൊക്കെ ഉള്ള കുറേ കൂട്ടുകാർ, പുതിയൊരു കൂട്ടുകാരത്തി. ആ ബോഗിയിൽ ഒരൊറ്റ പെൺകുട്ടിയുള്ളേനി. ഓളോടൊക്കെയുള്ള പ്രണയം ഓക്ക് എന്നോടും തോന്നിയോന്നറിയില്ല. കഴിഞ്ഞ രാത്രി ഒന്ന് നേരം വെളുത്തപ്പോഴത്തേക്കും ഓരോ നാട്ടിലത്തെ പ്രണയഗാനങ്ങളും പിന്നെ ഞങ്ങൾ നല്ല കട്ട കമ്പനിക്കാരും. പിന്നെ എനിക്ക് വേണ്ടി ക്യാമറ ഓപ്പറേറ്റ് ചെയ്യുന്ന എൻ്റെ കയ്യിൽ റോസാപ്പൂവിൻ്റെ ചിത്രം വരച്ച് തന്ന്, അവൾ കൊണ്ടുവന്ന ഫുഡ് തന്ന്, പിന്നെ കമ്പനിക്ക് കൂടെ രണ്ട് മലയാളികളുണ്ടിനി അതേ ബോഗിയിൽ. മലയാളികളും കുംഭമേളയ്ക്കേനി. ആദ്യം ഈ പർദ്ദട്ട കുട്ടീൻ്റെ അടുത്ത് ഞാൻ വർത്താനം പറയുന്നത് ഓർക്ക് ഭയങ്കര ഇറിറ്റേഷൻ എന്നോട് പറയുകയും ചെയ്തിനി. പക്ഷെ പിറ്റേന്ന് നേരം വെളുത്തപ്പോഴത്തേക്കും ഓര് തന്നെ എന്നോട് പറഞ്ഞ് അവരെയും കൂടി ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുമെന്ന്. അത് പിന്നെ ഓക്കൊരു ഇറിറ്റേഷനായിനി. എന്ത് ജാതി മതം വന്നിക്കണ്.
ട്രെയിൻ ഫുള്ള് വഴി തിരിച്ച് വിട്ട് ഇനിയിപ്പോൾ കാൺപൂർ ഇറങ്ങി കയറണോ അല്ലെങ്കിൽ വാരണാസി പോയിട്ട് കുംഭമേളയ്ക്ക് പോകണമെന്നുള്ള സംശയമാണ് എല്ലാവരും.
പിന്നെ ഒന്നുകൂടി നേരം വെളുത്ത് ഒരു രാത്രിയും കൂടി അങ്ങോട്ട് കഴിഞ്ഞ് കൂട്ടുകാരത്തിയൊക്കെ ഓളെ വഴിക്ക് പോയി പ്രയാഗ്രാജെന്ന്.
നല്ല കോമഡിയാണ്. എനിക്ക് ഇവിടുന്ന് യുപിക്കാരെ കുറച്ച് ആൾക്കാരെ കിട്ടിയത്.
പക്ഷേ കുംഭമേളയ്ക്ക് പോകുന്ന ഒരു അഞ്ചാളെ ഞാനുമായിട്ട് പരിചയപ്പെടുത്തി കണക്റ്റാക്കി തന്നിട്ടാണ് ഓള് പോയത്.
ഇത് എന്താണോ മനസ്സിലാവാത്തത്. മേത്തുള്ള ദൈവം ഏതാ, താഴത്താരാ ഉള്ളതൊന്നും മനസ്സിലാവില്ല. എന്തൊക്കെയല്ലേ ഇതിന്റെ അർത്ഥം? അത് കഴിഞ്ഞിട്ട് നേരെ അപ്പുറത്ത് വേറൊരു ദൈവം, അതിന്റെ അർത്ഥം എന്തൊക്കെയല്ലേ? പക്ഷെ ഇതൊക്കെ പാടെ എന്തിനാ ഇന്ത്യൻ? ആ അവിടെ തന്നെ ഇതിന്റെ ഉള്ളിൽ കുഴിച്ചിട്ടെന്ന് അറിയാത്തത്.